ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മുത്തുനബിയുടെ ഒരു നാമമാണ് സാഹിബുൻ നഅലൈൻ. സാഹിബുൻ നഅലൈൻ കിതാബ് ഷിഫാ, സുബുൽ ഹുദാ വർ റഷാദ്, റിയാദുൽ അനീഖ തുടങ്ങിയ കിതാബുകളിലൊക്കെ ഈ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്. സാഹിബുൻ നഅലൈൻ, ഇരു ചെരുപ്പുകളുടെ ഉടമസ്ഥർ.
ഇരു ചെരുപ്പുകളുടെ
ചെരുപ്പ് എല്ലാവർക്കും ഉണ്ടാവൂലേ?
എല്ലാവർക്കും ഉണ്ടാവൂലേ?
മുത്തുനബിക്ക് മാത്രമല്ലല്ലോ. അവിടുത്തെ ചെരുപ്പിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ ചെരുപ്പ് പോലെയുള്ള ചെരുപ്പല്ല മുത്തുനബിയുടെ.
നമ്മുടെ പോലെയുള്ള
നഅലെ മുബാറക്കാണ്, അനുഗ്രഹീതമായ ചെരുപ്പാണ്.
മായ
ഇത് കണ്ടില്ലേ, നഅലെ മുബാറക്.
ഇത് കണ്ടില്ല, നാലെ മുബാറക്
Change Madeena Commune നമ്മുടെ സംവിധാനത്തിൻ്റെ കീഴിൽ പ്രസിദ്ധീകരിച്ച ഈ വിനീതൻ രചിച്ച കിതാബാണ്.
Madeena commune സംവിധാനത്തിൽ പ്രസിദ്ധീകരിച്ച രചിച്ച കയ്യിലുണ്ടാകും.
നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ടാകും. ഇല്ലാത്തവരൊക്കെ ഇത് ബന്ധപ്പെട്ടവരോട്
ഇല്ലാത്തവരൊക്കെ ഇത് ബന്ധപ്പെട്ടവരോട്
സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും.
100ഓളം പേജുകളുള്ള
100ഓളം പേജുകളുള്ള
മുത്തുനബിയുടെ നഅല മുബാറക്ക് മാത്രം പ്രമേയമായി അവിടുത്തെ വിശുദ്ധമായ നഅലിനെക്കുറിച്ചു മാത്രം രചിക്കപ്പെട്ട കിതാബാണ്.
നഅല മുബാറക് മാത്രം പ്രമേയമാണ്. ശുദ്ധമായ നഅലിനെ കുറിച്ച് മാത്രം
ഇങ്ങനെ എത്രയെത്ര കിതാബുകളാണ്.
ഇങ്ങനെ എത്രയെത്ര
500ഓളം പേജുകളുള്ള കിതാബ് ഈ വിനീതൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
500ഓളം കിതാബ് വിനീതന്റെ കയ്യിൽ
ഫത്ഹുൽ മുതആൽ ബിമദ്ഹിൻ നിആൽ, അള്ളാഹുവിനെ കണ്ട ചെരുപ്പാണ്, നഅലേ മുബാറക്കാണ്.
അള്ളാഹുവിനെ കണ്ട ചെരുപ്പാണ്, മുബാറക്കാണ്.
അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അത്യുത്തമരായ മുത്തുനബി അവിടവുമായി ബന്ധപ്പെട്ടതെല്ലാം മഹത്വമുള്ളതാണ്, ആദരവ് നിറഞ്ഞതാണ്.
അള്ളാഹുവിന്റെ ായ മുത്തുനബി എല്ലാം ഉള്ളതാണ്, നിറഞ്ഞതാണ്.
അവിടുന്ന് ജനിച്ച മക്കത്തുൽ മുക്കറമയും വഫാത്തായ മദീനത്തുൽ മുനവ്വറയും അവിടുന്ന് നിസ്കരിച്ച പള്ളികളും എല്ലാം ശ്രേഷ്ഠതകൾ നിറഞ്ഞതു തന്നെയാണ്.
മുക്കറമയും ഫാത്തായ മുനവ്വറയും പള്ളികളും എല്ലാം തന്നെയാണ്.
സുബ്ഹാനല്ലാഹ്. മുത്തുനബിയുടെ പാദുകങ്ങൾ വളരെ ബഹുമാനത്തോടുകൂടെയായിരുന്നു സ്വഹാബത്ത് സൂക്ഷിച്ചിരുന്നത്.
നബിയുടെ പാദുകങ്ങൾ വളരെ ബഹുമാനത്തോടുകൂടെയായിരുന്നു
ഖാദിമുൻ അലൈൻ, ചെരുപ്പിന് സേവനം ചെയ്യാൻ വേണ്ടി മാത്രം മുത്തുനബിയുടെ ചെരുപ്പിന് സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ്
ചെയ്യാൻ വേണ്ടി മാത്രം മഹാനാൻ
റളിയല്ലാഹു അൻഹു. മൂപ്പരുടെ പേര് തന്നെ ഖാദിമുൻ അലൈനി എന്നാണ്. സാഹിബുൻ അലൈനിയായ മുത്തുനബിയുടെ നഅലിന് ഖിദ്മത്ത് ചെയ്ത മഹാനാണ് ഖാദിമുൻ അലൈനിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പ്, അവിടുത്തെ
തങ്ങളുടെ അവിടുത്തെ
നഅല് വലിയ മഹത്വമുള്ളതാണ്.
വലിയ മഹത്വമുള്ളതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യപാദുകങ്ങൾ
തങ്ങളുടെ പാദുകങ്ങൾ
10 വർഷം സേവനം ചെയ്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു
റളിയല്ലാഹു അൻഹു
പറയുകയാണ്, കാന ലിനഅലി റസൂലില്ലാഹി ഖിബാലാൻ.
പറയുകയാണ്,
മുത്തുനബിയുടെ പാദുകങ്ങൾക്ക്, ചെരുപ്പുകൾക്ക് 2 ഖിബാലുകൾ ഉണ്ടായിരുന്നു, 2 വാറുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അനസ് തങ്ങളുടെ ശിഷ്യരിൽ പ്രമുഖനായ അബൂബക്കറുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ അനസ് തങ്ങൾ 2 ചെരുപ്പുകളെടുത്ത് ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു.
പ്രമുഖനായ ബസ്രി പറയുകയാണ്, ലേക്ക് വന്നു,
അതിന് 2 ഖിബാലുകൾ ഉണ്ടായിരുന്നു, 2 വാളുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
സാബിത്തുൽ ബുനാനി തങ്ങൾ പറഞ്ഞു, അത് മുത്തുനബിയുടെ ചെരുപ്പുകളാണ്.
നിങ്ങൾ പറഞ്ഞു
സുബ്ഹാനല്ലാഹ്. മുല്ല അലിയിൽ ഖാരി മിർഖാത്തുൽ മഫാതിഹിൽ പറയുകയാണ്, മുത്തുനബിയുടെ ചെരുപ്പുകളുടെ 2 വാറുകൾ, രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്.
പറയുകയാണ്, ചെരുപ്പുകളുടെ ഭാഗങ്ങളുണ്ട്,
അതിൽ ഒന്നിൽ അവിടുത്തെ തള്ളവിരലും അതിനടുത്ത വിരലും 2 വിരലിടും, രണ്ടാമത്തെ മൂക്കിൽ മറ്റു വിരലുകളുമാണ് ഇടാറുണ്ടായിരുന്നത്.
വിരലും രണ്ട് വിരലിടും, രണ്ടാമത്തെ വിരലുമാണ് ഉണ്ടായിരുന്നത്.
മിർഖാത്തുൽ മഫാത്തിഹിൽ മുല്ല അലിയിൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ചെരുപ്പിൻ്റെ നിറമെന്ത് കിതാബുകളിലുണ്ട്.
നിറമെന്ത് കിതാബുകളിലുണ്ട്, അവിടുത്തെ ഉണ്ടാക്കിയ മെറ്റീരിയൽ എന്ത്
അവിടുത്തെ തിരുപാതകമുണ്ടാക്കിയ മെറ്റീരിയൽ എന്ത്, തോലുകൊണ്ടുള്ളതാണ്, കിതാബുകളിലുണ്ട്.
കിതാബുകളിലുണ്ട്.
അവിടുത്തെ ചെരുപ്പിൻ്റെ വള്ളികൾ, അതിൻ്റെ മുൻഭാഗങ്ങൾ, അതിൻ്റെ അളവ് എല്ലാം നമ്മൾ നമ്മുടെ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
വള്ളികൾ, ഭാഗങ്ങൾ, അളവ് നമ്മൾ എഴുതിയിട്ടുണ്ട്, വായിക്കണം.
എല്ലാവരും അത് വായിക്കണം. ഹഫീദുൽ ഇറാഖി തൻ്റെ അൽഫിയത്തുൽ ഇറാഖിയിൽ രേഖപ്പെടുത്തുന്നു, വനഅലുഹുൽ കരീമത്തുൽ മസൂന തൂബാ ലിമൻ മസ്സാ ബിഹി ജബീനാ ലഹാ ഖിബാലാനി ബിസൈരിൻ വഹുമാ സിബ്തിയതാനി സബതു ശഅറഹുമാ മുത്തുനബിയുടെ വിശുദ്ധവും പവിത്രവുമായ പാദുകങ്ങൾ തൻ്റെ നെറ്റിത്തടം കൊണ്ട് സ്പർശിച്ചവർക്ക് എത്ര വലിയ സന്തോഷമാണ്.
രേഖപ്പെടുത്തുന്നു.
തിരുപാദുകങ്ങൾക്ക് രണ്ട് മൂക്കുകളുണ്ട്. പശുവിൻ്റെ തോലിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്, രോമങ്ങൾ നീക്കം ചെയ്തതാണ്. വതുലുഹാ ശിബറു വഇസ്ബഅനി വഅറദുഹാ മിമ്മാ യലിൽ കഅബാനി സബ്ഉ അസാബിഅ വബത്നുൽ ഖദമി ഖംസുൻ വഫൗഖ ദാ ഫസിത്തുൻ ഫഅലമീ. മുത്തുനബിയുടെ ചെരുപ്പിൻ്റെ നീളം ഒരു ചാണും രണ്ട് വിരലുകളുമാണ്. അവയുടെ വീതി നെരിയാണിയുടെ ഭാഗത്ത് 7 വിരലുകളും ഉള്ളങ്കാലിൻ്റെ ഭാഗത്ത് 5 വിരലുകളും അതിൻ്റെ മുകളിൽ 6 വിരലുകളുമാണ്. അൽഫിയ്യത്തുൽ ഇറാഖിയിൽ നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ചരിത്രവും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
തങ്ങളുടെ
സുബ്ഹാനല്ലാഹ്. ഖാദിമുൻ അലൈനിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ് ചെരുപ്പിന് സേവനം ചെയ്ത് വിജയിച്ച മഹാനാണ്. ഫി മിസ്ലി നിആലി സാഹിബിൽ ഇസ്റാഇ ബിൽ യുംനി ശിഫാഉൻ ലികുല്ലി മിൻ ദാഇ. ഇസ്രാഇന്റെ ഉടമസ്ഥരായ മുത്തുനബിയുടെ വിശുദ്ധ പാദുകങ്ങളുടെ രൂപത്തിൽ എല്ലാ രോഗങ്ങൾക്കും ശിഫയുണ്ട്. സുബ്ഹാനല്ലാഹ്. യൂസുഫ് നബ്ഹാനി എന്ന ഈ അടുത്ത കാലത്ത് ജീവിച്ചു മരണപ്പെട്ടു പോയ മഹാനവറുകൾ പറയുകയാണ്, സഈദ് ഇബ്നു മസ്ഊദിൻ ബിഖിദ്മതി നഅലിഹി, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചെരുപ്പിന് സേവനം ചെയ്ത് വിജയിച്ചു.
എന്ന
ആര്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. വഅന സഈദു ബിഖിദ്മതി ലിമിസാലിഹാ, അവിടുത്തെ ചെരുപ്പിൻ്റെ ആ ചെരുപ്പിൻ്റെ രൂപത്തിന്, ആ മോഡലിന് സേവനം ചെയ്ത് ഞാൻ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു.
രൂപത്തിന് മോഡലിന് ഞാൻ.
സയ്യിദുനാ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ്.
മുത്തുനബിയുടെ രൂപം, ചെരുപ്പിന്റെ രൂപം എങ്ങനെയെങ്കിലും വരച്ചാൽ പറ്റൂല.
നബിയുടെ രൂപം, രൂപം പറ്റൂല.
ഇന്ന് പല ആളുകളും തോന്നിയതുപോലെ ചെരുപ്പിന്റെ രൂപങ്ങൾ വരയ്ക്കുന്നുണ്ട്.
പല ആളുകളും ഇതുപോലെ രൂപങ്ങൾ വരയ്ക്കുന്നുണ്ട്,
വിപണികളിൽ പല രൂപങ്ങളിലും കാണാറുണ്ട്.
കാണാറുണ്ട്.
എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ ആറ്
എന്നാൽ പണ്ഡിതന്മാർ ആറ് രൂപം
രൂപം നമ്മുടെ ആ പുസ്തകത്തിൽ വിശാലമായി പറയുന്നുണ്ട്.
വിശാലമായി പറയുന്നുണ്ട്.
ആറ് രൂപത്തിൽ
ആറ് രൂപത്തിൽ
ആറ് രൂപങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
രൂപങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ആ രൂപത്തിലല്ലാതെ രൂപങ്ങൾ വരച്ചാൽ അത് മുത്തുനബിയുടെ ചെരുപ്പിന്റെ രൂപമായി നമുക്കതിൻ്റെ ബറക്കത്ത് കിട്ടുകയില്ല.
വരച്ചാൽ രൂപമായി
സുബ്ഹാനല്ലാഹ്. ആറ് രൂപങ്ങൾ ഇതാ, 1 2 2 രൂപങ്ങൾ, നാലെണ്ണം ഇതാ ഇവിടെയും.
രൂപങ്ങൾ
അങ്ങനെ ആറ് രൂപങ്ങൾ ആ പുസ്തകത്തിൽ വിശാലമായി പറയുന്നുണ്ട്.
വിശാലമായി പറയുന്നു.
നിങ്ങളൊക്കെ അത് വായിക്കണം, അതിൻ്റെ മഹത്വങ്ങൾ തിരിച്ചറിയണം.
വായിക്കണം, മഹത്വങ്ങൾ തിരിച്ചറിയണം.
അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
നമുക്ക്
യൂസുഫ് നബ്ഹാനി തങ്ങൾ പറഞ്ഞത്, ഇന്നി ഖദംതു മിസാല നഅലിൽ മുസ്തഫ ലിഅഈശ ഫിദ്ദാറൈനി തഹ്ത ളിലാലിഹാ.
പറഞ്ഞത്
ഇരു വീട്ടിലും എനിക്ക് രക്ഷയാണ് ചെരുപ്പിൻ്റെ രൂപം, നഅൽ മുബാറക്കിൻ്റെ രൂപം എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്.
രൂപം മഹാന്മാരുണ്ട്.
ആ മഹാന്മാരെ പിൻപറ്റി മുത്തുനബിയുടെ നഅൽ മുബാറക്കിനെ സ്നേഹിക്കണം, അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും മഹത്വം കൽപ്പിക്കണം.
മഹാന്മാരെ പിൻപറ്റി സ്നേഹിക്കണം,
തോന്നിയതുപോലെ നഅൽ മുബാറക്ക് എന്നും പറഞ്ഞു തോന്നിയതുപോലെ വരക്കാൻ പാടില്ല, അതിനെ അങ്ങനെ ആ രൂപത്തിൽ പ്രചരിപ്പിക്കാൻ പാടില്ല.
അതുപോലെ എന്നും പാടില്ല,
നഅൽ മുബാറക്കിൻ്റെ തൊപ്പി, അതിൻ്റെ മോഡലുള്ള തൊപ്പിയിട്ട് ബാത്റൂമിലേക്ക് പോകാൻ പാടില്ല, അത് അനാദരവാണ്.
ആദരവാണ്.
വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്നത് പോലെ മുത്തുനബിയുടെ ചെരുപ്പിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മളിട്ട് കുരുത്തക്കേട് വാങ്ങുന്ന രൂപത്തിലായി പോവാൻ പാടില്ല. ബഹുമാനിക്കണം, ആദരവ്, അദബ് അത് പ്രധാനമാണ്.
പ്രധാനമാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.